ഈ ഊരമ്പിന്റെ പേരെങ്ങനെ വന്നെന്നറിയോ? ഊരമ്പ് വമ്പന്മാരുടെ ഊര് എന്ന് ഞാൻ കേട്ടു അല്ലേ?
ആ അതന്നെ. ആ വില്ലന്മാരൊക്കെ മരിച്ചുപോയി. പണ്ട് ഇവിടെ കോൺഗ്രസിന്റെ കോട്ടയാണ്.
ആ ആ ഇപ്പൊ ആരുടെ കോട്ടയാണ്? ഈ ഉച്ചക്കട എന്നുള്ള പേര് വന്നെങ്ങനെ?
അവിടുന്ന് റൈറ്റിൽ കട്ട് ചെയ്തുകൊണ്ട് കേരള ഇങ്ങോട്ട് പോണത്, ലെഫ്റ്റ് പോകുന്നത് തമിഴ്നാട്.
അപ്പൊ
തമിഴ്നാട്.
തമിഴ്നാട്ടുകാർക്കില്ല, കേരളത്തുകാർക്കില്ല.
പിന്നെ കൊല്ലംകോട്
ആർക്കും വേണ്ട.
അങ്ങനെയുള്ള കണ്ടീഷൻ ആർക്കും വേണ്ട.
ഇവിടെ കിടക്കുന്ന ഡ്രൈവേഴ്സ് എല്ലാം ഒരു 90% തമിഴ്നാട്ടുകാരാണ്.
തമിഴ്നാട്ടിൽ
പിന്നെ ഇവിടെ പെട്രോളിന് വില കുറവാന്ന് പറഞ്ഞു,
1.5 രൂപ എന്തോ ഡീസലിന് കുറവായിരിക്കും, പെട്രോളിന് അതുപോലെ 2.5 3.5 എന്തോ വ്യത്യാസം.
കുറവ് വരുന്നുണ്ട് അല്ലേ?
ചുടുകല്ല് കണ്ടാ കെട്ട്, അതിന്റെ നേരെ ബാക്കിൽ ബാറ്.
ആ ആ ആ ആ
ഇവിടെ ഇങ്ങോട്ട് പോയാ തമിഴ്നാട് സിവിൽ സപ്ലൈ.
സജിമോൻ.
സജീവൻ ഇതാണ് ഏറ്റവും കുഞ്ഞു പയ്യൻ മോനെ.
ആ
അതെ, ഞാൻ ഒരു യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഒരു യാത്രയാണ് കളിക്കള ഇങ്ങനെ പോവാ.
ആ
പോകുന്ന വഴിക്ക് ഊരമ്പിലെത്തിയപ്പോഴേ, ഊരമ്പിലെ എല്ലാ സ്ഥലത്തും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട്. ഈ നാടിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്ന നാട്ടിലൂടെ എല്ലാ ഇടവഴികളിലൂടെ സഞ്ചരിക്കുന്നത് ഓട്ടോറിക്ഷകളാണ്. അപ്പൊ നിങ്ങളുടെ ചോദിച്ചാൽ ഊരമ്പിനെ കുറിച്ചും ഊരമ്പിന്റെ പ്രത്യേകതകളെ കുറിച്ചും അറിയാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഈ ഊരമ്പിന്റെ പേരെങ്ങനെ വന്നെന്നറിയാം?
അതറിഞ്ഞില്ല.
അറിഞ്ഞൂടെ? അറിയാമോ?
ഊരമ്പൊക്കെ നിന്നെ പേര് ഹിന്ദി കാർഡില്ലേ?
ഇവിടെ ഊരമ്പിന്റെ പ്രധാന ഇല്ല ഇല്ല, ഇത് ഊരം പിളയാണ്.
ഓ ഊരമ്പളാനുള്ള പിന്നീട് ആദ്യം ഹിന്ദി കാർഡാകും.
ഊരം പിള എന്നും അതേപ്പറ്റി അറിയാം. പക്ഷെ ഇതിന്റെ പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് അതായിരിക്കണം അരസാണ്
ഓ മറ്റേ ഇന്താള് ആരാണ്ടികളെ കേട്ടതില്ലോ.
ആ
ഇതിന്റെ പ്രധാന ഒരു അരസ്.
ആ ആല്.
അരസ്
ആ ആ ആ അരസെന്ന് തമിഴ് പറയും, മലയാളത്തിൽ ആലെന്ന് പറയും, അതല്ലേ?
ആല് വേറെ, അരസ് വേറെ.
അത് രണ്ടും രണ്ടാണോ?
ആ രണ്ട് രണ്ടാണ് അരസ്.
ഇത് അരസ്, അപ്പുറത്തേക്കാണ് ആല്. അത് അവിടെ ഒരെണ്ണം മലയ സൈഡുണ്ട്.
അത് ചൂടാല്.
ആ
ചൂളാല് പോകണ്ട, അതിന് മുമ്പേ ആയിട്ട് മലയ സൈഡ് അവിടെ വന്ന്
ആ ആ ശരി. ആ
മെയിനായിട്ട് അതാണ് ഇതിന്റെ ഊരമ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞതാണ്.
അത് ആല്.
ഊരമ്പിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് ആ അരസാണ്.
അതെ, അവിടെ അതായത് രണ്ടും കൂടെ പൊട്ടിക്കണ്ട, കേരള തമിഴ്നാടായിട്ട് കണ്ടോ, രണ്ട് പിരിഞ്ഞു പോയാണ്.
അതെ ആ അതെ.
അവിടുന്ന് റൈറ്റിൽ കട്ട് ചെയ്തുകൊണ്ട് കേരള ഇങ്ങോട്ട് പോണത്, ലെഫ്റ്റ് പോകുന്നത് തമിഴ്നാട്.
അപ്പൊ
തമിഴ്നാട് ബോർഡർ ഏരിയ ഉണ്ട്.
ആ
ഈ അരസ് എന്ന് പറയുമ്പോ ഇതാണ് അരശമ്മൂട് അപ്പുക്കുട്ടൻ എന്നൊക്കെ അല്ല, ഞാൻ അരശമ്മൂട് അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞ മറ്റേ സിനിമയിലുണ്ടായിരുന്ന ഒരു കഥാപാത്രം.
ആ തമിഴ്നാട് തന്നെ.
ഇല്ല ഇല്ല, അതെ
ആ ഓക്കെ ഓക്കെ, അതല്ലേ പോട്ടെ.
ഇത് ഇവിടെ അല്ല,
അപ്പൊ ഈ ഊരമ്പ് വമ്പന്മാരുടെ ഊര് എന്ന് ഞാൻ കേട്ടു അല്ലേ?
ആ അതന്നെ. ആ വില്ലന്മാരൊക്കെ മരിച്ചുപോയി
ഇപ്പൊ വില്ലന്മാരാര്?
പഴയ ആൾക്കാരൊക്കെ പോയി ഏതാണ്ടൊക്കെ പോയി.
പോയി. ആരുമില്ല. അപ്പൊ
പഴയ റൗണ്ടികളാണ് മരിച്ചിട്ട്
ഇപ്പൊ ആര്?
പണ്ട് ഇവിടെ കോൺഗ്രസിന്റെ കോട്ടയാണ്.
ആ ആ ഇപ്പൊ ആരുടെ കോട്ടയാണ്?
അപ്പൊ അവരൊക്കെ എല്ലാം കൂടെ ഇപ്പൊ പറയേണ്ട കാര്യമില്ല.
ഇപ്പൊ എല്ലാം ഉണ്ട്, ഇപ്പൊ എല്ലാം ഉണ്ട്.
നമ്മളിവിടെ ഒരു നേരത്തെ ഞാനൊക്കെ ഒരു 98-ലൊക്കെ വന്ന സമയത്ത് ഒരു 3 വണ്ടി ഉണ്ടായിരുന്നു.
ആ
ഇന്ന് 30 പാസഞ്ചറുണ്ട്.
40 വണ്ടിക്ക് മേലെ 40.
50 വണ്ടി അവനുണ്ട്.
50 വണ്ടി ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ. ഈ തമിഴ്നാട് ഇപ്പുറത്ത് തമിഴ്നാട് ഇപ്പുറത്ത് കേരളമാണ്.
ആ
അപ്പൊ ഈ ബോർഡർ തന്നെയാണ്.
അതും 1 കിലോമീറ്റർ കഴിഞ്ഞാൽ തമിഴ്നാട് കേരള ബോർഡറാണ്.
ഈ ബോർഡറിൽ ആകുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്താ?
ആ ബോർഡർ വളയ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൊത്തം കേരളം തന്നെ.
ആ ബോർഡർ ആകുമ്പോഴുള്ള പ്രത്യേകത എന്താണ്?
ഇവിടെ 2 കിലോമീറ്റർ കഴിഞ്ഞാൽ
ഇപ്പുറത്ത് എന്ത് ഗുണം, ഇപ്പുറത്ത് എന്ത് ഗുണം?
ഗുണം പറയാനില്ല. അങ്ങനെ നമുക്ക് ആരെ കൊണ്ടും ബുദ്ധിമുട്ടുമില്ല.
ഒരു ഗുണവുമില്ല, ഗുണവുമില്ല, ദോഷവുമില്ല.
ഇത് നമ്മുടെ സ്റ്റേഷൻ
നമ്മളങ്ങനെ പോവാണ്.
അത് തീവ് പോലെ, തീവ് പോലെ ആർക്കും ഇല്ല.
പാർട്ടിയായാലും കൊല്ലംകോട്
ഇത് അപ്പുറത്തില്ല, തമിഴ്നാട്ടുകാർക്കില്ല, കേരളത്തുകാർക്കില്ല.
പിന്നെ
ആർക്കും വേണ്ട.
അങ്ങനെയുള്ള കണ്ടീഷൻ ആർക്കും വേണ്ട.
കൊല്ലംകോട് സ്റ്റേഷൻ ആയിരുന്നാലും നമുക്ക് ഇതിവിടെ കിടക്കുന്നുണ്ട് 2 വണ്ടിയാണ് കിടക്കുന്നത്, കേരള തമിഴ്നാട്. വേറെ
നിങ്ങൾക്ക് ഈ പെർമിറ്റ് ഒന്നും വേണ്ടല്ലോ അല്ലേ? മറ്റേ
അത് തന്നെ പറഞ്ഞു, അവർക്കറിയാം. അത് സ്റ്റേഷൻ അതിർത്തിയിൽ കിടക്കുന്നുണ്ട്, അവർ തമിഴ്നാട്ടിനകത്തായാലും ചെയ്യുന്നത് കേരള മാർഗം
അത് അവരെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ. നമ്മളും പിന്നെ സഹകരിച്ച് പോകണം,
അത് വർഷങ്ങൾ
നമ്മളൊന്നും ചെയ്യുന്നത്
അത്രയേ ഉള്ളൂ.
ഓടുന്നത്
അല്ല, നിങ്ങൾ തമിഴ്നാട്ടിലോട്ട് ഓട്ടം പോകും, കേരളത്തിലേക്ക് ഓട്ടം പോകും.
ഓട്ടം പോവും.
ഓട്ടം ഓട്ടം പരിധി വിട്ട് പോകില്ല.
അതെ അതെ അതെ.
ആ ഇപ്പൊ ഇവിടെ കിടക്കുന്ന ഡ്രൈവേഴ്സ് എല്ലാം ഒരു 90% തമിഴ്നാട്ടുകാരാണ്.
തമിഴ്നാട്ടിലുള്ള വണ്ടി ഇരിക്കുന്നത് കേരള വണ്ടിയാണ്,
ഇപ്പൊ ഞാൻ തമിഴ്നാട്ടുകാരനാണ് പക്ക.
ആ, തമിഴ്നാട് റേഷൻ കടയാണ്, റേഷൻ കാർഡാണ്.
ആ റേഷൻ തമിഴ്നാട്ടുകാരനാണ്. ഇത് വന്നിട്ട് കേരള വണ്ടിയാണ്. എൻ്റെ ചേട്ടൻ്റെ പേരിലാണ്.
ഏ
എൻ്റെ ചേട്ടൻ കല്യാണം കഴിച്ച് ഇവിടെ ഒരു 100-200 മീറ്ററിൻ്റെ അപ്പുറത്താണ് ഇരിക്കുന്നത്.
അത് കേരളം.
ആ എൻ്റെ ചേട്ടൻ്റെ പേരിലാണ് ഈ വണ്ടി ഇരിക്കുന്നത്.
അത് ശരി.
അങ്ങനെ
അപ്പൊ നമ്മളിത് പാറശാല ഈ വഴി ഊരമ്പ് കഴിഞ്ഞാൽ ഇനി പൂവാറ് വഴി കോവളം അല്ലേ?
ഇവിടെ ഒരു കിലോ കഴിഞ്ഞ പയ്യന്നെ ഫുൾ കേരളം,
കോവളം, പൂവാറ്, കോവളം
ആ എവിടെ എവിടെ?
ഫുൾ കേരളം. ഇവിടെ നിന്ന് ഒരു കിലോ കഴിഞ്ഞ പെയ്യ കേരളം
1 കിലോമീറ്റർ കഴിഞ്ഞു.
പിന്നെ കേരളം പക്ക കേരളം, പിന്നെ
പക്ക.
അതിന്റെ മറ്റേ തമിഴ്നാട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇറങ്ങും
തമിഴ്നാട്. ഇവിടെ നിന്ന് ആ മൂന്നും കൂടിയ കവലയാണ് ഊരമ്പ്.
ഊരമ്പ്.
ഇല്ല ഏട്ടാ, ഇവിടെ നിന്ന് വലത്തോട്ട് പോകും.
ആ അത് വന്നിട്ട് മൂന്നും കൂടി കവല ഒരു മുത്തൂറ്റിന്റെ ഒരു ബോർഡ് ഇരിക്കുന്നുണ്ടോ?
ആ, വലത്തോട്ടാകുമ്പോ കേരളം. ആ ആ ആ ആ
അത് വന്നിട്ട് അത് നഗരാക്ഷിയാണല്ലോ.
അത് കൊല്ലങ്കോട് പഞ്ചായത്ത്
അതാ തമിഴ്.
ആ നമ്മുടെ നഗരാക്ഷി.
ആ
ഇത് വന്നിട്ട് അത് വന്നിട്ട് മുനിസിപ്പാലിറ്റി, ഇത് വന്നിട്ട് ഗ്രാമപഞ്ചായത്ത്.
മുനിസിപ്പാലിറ്റി. ഇത് വന്നിട്ട് ഗ്രാമപഞ്ചായത്ത്
അതെ. അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് എപ്പോഴും.
ഓ രാവിലെ തുടങ്ങി രാത്രി 11 മണി വരെ ഉണ്ടാവും.
ഉണ്ട്. അത് രാവിലെ 4, 3:30 4 മണിക്ക് തുടങ്ങിയാൽ രാത്രി വരെ ഉണ്ടാവും.
ആ ശരി. അത് പണ്ട് മുതലേ ഉള്ളതാ?
ഇല്ല ഇല്ല, വന്നിട്ട് ഒരു
ആ അത്
പണ്ടല്ല, അതൊക്കെ ഈ ഇടക്കാലം തൊട്ട്
25 വർഷം 25 വർഷം ഇരിക്കും.
ആണല്ലേ? ആ
അതിനു മുമ്പ് ചന്ത വന്നിട്ട് പിന്നമുട്ടലിടയായിരുന്നു. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറത്തായിരുന്നു.
ഓ ആ.
അവിടെ നിന്ന് മാറിയാണ് ഇവിടെ വന്നത്.
ഈ ഊരമ്പിൽ പൊതുവെ സാധനങ്ങളൊക്കെ വില കുറവാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ വിലക്കുറവ്.
ആണല്ലേ? മറ്റുള്ള സ്ഥലത്തെ അപേക്ഷിച്ച്.
ആ സ്ഥലത്തുള്ള വില
പിന്നെ ഇവിടെ പെട്രോളിന് വില കുറവാന്ന് പറഞ്ഞു.
ഉണ്ട്.
അത് ആ പമ്പിൽ എല്ലായിടത്തും.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും തമിഴ്നാട്ടിൽ എല്ലായിടത്തും കേരളത്തിനെക്കാട്ടിലും കുറവാണ്.
ആ നമുക്ക് അവിടെ 2 രൂപ വരെ കുറവുണ്ട്
ആ അത് ശരി. അപ്പൊ
കേരളത്താണെങ്കിൽ നമുക്ക് ഡീസലായാലും
ഡീസലായാലും
ഒരു 50 പൈസ വില ഞാൻ നോക്കുന്ന ഇതൊക്കെ
പെട്രോളായാലും
അടിക്കുന്നു ഓടുന്നു.
1.5-യും 2.5യോ 2.50
നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. ഡീസലിന് വില കൂടിയ യാത്രക്കാരനെ വാങ്ങിക്കുന്നത്, പിന്നെ പ്രശ്നം എന്ത്? എന്താ പറഞ്ഞ്
1.5 രൂപ എന്തോ ഡീസലിന് കുറവായിരിക്കും, പെട്രോളിന് അതുപോലെ 2.5 3.5 എന്തോ വ്യത്യാസം.
കുറവ് വരുന്നുണ്ടല്ലേ? ആ
മുമ്പേ അവിടെയാണ് കുറവായിരുന്നത്, ഇപ്പൊ അവിടുത്തെ ടാക്സ് മാറി ഇങ്ങ് വന്നു.
എന്നിട്ട് ഇപ്പൊ നമുക്ക് തമിഴ്നാട്ടിൽ കുറവ്, അവിടെ കേരളത്തിൽ കൂടുതൽ.
ആ ശരി ശരി.
ഇവിടെ മാക്സിമം നമ്മൾ ഡീസലൊക്കെ അടിക്കണമെങ്കിൽ മാക്സിമം വണ്ടികളെല്ലാം ഇവിടെ തന്നെ വരും, തമിഴ്നാട്ടിൽ തന്നെ വന്ന്
വണ്ടികളെല്ലാം ഇവിടെ തന്നെ വരും.
എവിടെ വന്ന് അടിച്ചിട്ട് പോകും?
അടിച്ചിട്ടും. അതായത് അവിടെ ഒരു പമ്പിരിക്കുന്നു, ഇവിടെ നിന്ന് 1 കിലോമീറ്റർ കഴിഞ്ഞാൽ പമ്പുണ്ട്, ഇവിടെ നിന്ന് ഒരു 100 200 മീറ്റർ കഴിഞ്ഞാൽ ഒരു പമ്പുണ്ട്.
ഇട സൈഡ് കൊല്ലങ്കോട് പോണത്
അവിടെ പമ്പ്.
അങ്ങനെ
മൊത്തത്തിൽ ജീവിത സാഹചര്യങ്ങളൊക്കെ സുഖം തന്നെ ഇവിടെ, വേറെ
അടിപൊളി
പമ്പനായിട്ട് പേടിക്കണ്ട, പമ്പനായിട്ട് പേടിക്കണ്ട.
കുഴപ്പമൊന്നുമില്ല.
അടിപൊളി.
പമ്പിനെ കൊണ്ട് വേണ്ടി
അതായത് നമുക്ക് വന്നിട്ട്
ഏത് പമ്പായിരുന്നാലും
ഇവിടെ വന്നിട്ട് ഇഷ്ടം പോലെ
ആ മറ്റു പമ്പുകളുടെ ആവശ്യം പോലുണ്ട്.
ആ ആ ഇതായിരിക്കണത്.
അടുത്തിരിക്കുന്നു, അപ്പുറത്തിരിക്കുന്നു, അപ്പുറത്തിരിക്കുന്നു.
ഇതിന്റെ ഇതാ കാണുന്ന, ഇതാ കാണുന്ന ഉള്ളിൽ കാണുന്ന ഫ്ലാറ്റ്, ആ ഫ്ലാറ്റ് തന്നെ ഇതാ ഇതിന്റെ അകത്തൂടെ ഉണ്ട് ബാർ.
ആ ആ ഓ അതെ. ആ അതെ.
അതായത് ഈ ബിൽഡിംഗ്, അതാ ഒരു ചുടുകല്ല് കണ്ടാ കെട്ട്, അതിന്റെ നേരെ ബാക്കിൽ ബാർ.
ആ ആ ആ ആ അപ്പൊ
ഇവിടെ ഇങ്ങോട്ട് പോയാ തമിഴ്നാട് സിവിൽ സപ്ലൈ, വലത്തോട്ട് പോയാ വളയച്ചേക്കട.
അവിടെ അവിടെ കാശ് കുറവാണോ തമിഴ്നാട്ടിൽ?
ഇത് തമിഴ്നാട്ടിന്റെ,
ആ
ഇത് സ്കൂളിരിക്കുന്നത്
അപ്പുറത്ത് പോയാ കേരളം.
അതല്ല, അവിടെ കാശ് കുറവാണോ?
ഓ കുറവാണ് കുറവുണ്ട്.
സാധനം
100
അറിഞ്ഞൂടാ,
കേരളത്തിനായിട്ടും കുറച്ച് വ്യത്യാസമുണ്ട്.
കേരളത്തിലായാലും 40 രൂപ കുറവുണ്ട്
കുറവന്നെ.
ആണല്ലേ?
സാധനം.
അപ്പൊ പിന്നെ എല്ലാവരും അവിടെ നല്ല വാങ്ങിക്കുള്ളൂ.
അവിടെയും വരെ അവിടെയും പോകും.
ഇവിടെ രണ്ട് സൈഡ്. അതായത് ഇവിടെ കൂടുതലും വെളിയുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നത്.
ബീച്ചിലുള്ള
പുറത്തുള്ള ആൾക്കാരാണ്.
ബീച്ച് പാർട്ടി തന്നെ കൂടുതലും വരും.
അതായത് എവിടെ ആയാലും ഇവിടെ വന്നിട്ട് തന്നെ കൊല്ലംകോട് തൂത്തൂർ ആ ഭാഗത്ത് പോകണമെങ്കിൽ, ബീച്ചിലുള്ളവർക്ക് പോകണമെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് തന്നെ പോകാൻ പറ്റും. കേരളത്തിൽ നിന്ന് ഒരാൾ വന്ന് അവിടെ ഇറങ്ങും, അടുത്ത് തമിഴ്നാട്ടിലോട്ട് ബസ്
അപ്പൊ ഇനി ഇവര് ഊരമ്പെന്നാണ് കൊല്ലംകോട്ടേക്കൊക്കെ പോകാൻ അല്ലേ?
കൊല്ലങ്കോട്
പോകുന്നു.
കൊല്ലംകോട്.
അതാണ് മെയിനായിട്ടുള്ള ഏരിയയാണ്.
അല്ലാതെ പോവാ, ബസ് റൂട്ട് ഇതാണ്.
ആ ഇപ്പോഴും
ആ ആ
അല്ലാതെ വണ്ടിയിൽ പറഞ്ഞാൽ ഇപ്പൊ ഉച്ചക്കടയിൽ നിന്ന് പളയ ചക്കടയിൽ നിന്ന് നേരെ കട്ട് ചെയ്ത് അങ്ങ് കാക്കവള അതിലിറങ്ങി അങ്ങ് പോകും.
ബസ്സുണ്ട്, ഇറങ്ങിപ്പോകും. ബസ് യാത്രക്കാർ ഇവിടെ വന്നിറങ്ങി
ഊരമ്പ് കഴിഞ്ഞാൽ അടുത്ത ഉച്ചക്കട അല്ലേ?
പളയ ചക്കട, പളയ ചക്കട.
ഇല്ല, റൈറ്റിൽ ആ
പഴയ ഉച്ചക്കട.
വലത്തോട്ട് പോകുന്നുണ്ട്.
റൈറ്റിൽ പോയ
ഈ ഉച്ചക്കട എന്നുള്ള പേര് വന്നെങ്ങനെ?
അത്
അതിനറിയില്ല.
ഈ പേര് കേൾക്കുമ്പോഴത്തേക്ക് ഒരു തമാശ. പഴയ ഉച്ചക്കട, പുതിയ ഉച്ചക്കട, ആരാണ് പുതുക്കിയത്?
ആ, അതിനെ അറിയില്ല കേട്ടാ.
അറിഞ്ഞൂടല്ലേ? ശരി ശരി. എന്തായാലും
നാവറിലിട്ട് മെട്രസ് ആര് പേരിട്ടത്?
ഇല്ല, ചെന്നൈ മെഡ്രാസ് മാറ്റമുണ്ട്. ആദ്യം മെഡ്രാസ് ചെന്നൈ എന്നിരുന്നതിനെ മെഡ്രാസ് ആക്കി.
ചെന്നൈ
പിന്നെ
ഇപ്പൊ വീണ്ടും ചെന്നൈയായി.
ആ, വീണ്ടും ചെന്നൈ.
പിന്നെ
അപ്പൊ എന്തായാലും ഞാനിങ്ങനെ യാത്ര ചെയ്യുകയാണ്. Kerala Calling എന്നാണ് എൻ്റെ യാത്രയുടെ പേര്. എൻ്റെ പേര് മുൻഷി രഞ്ജിത്ത്.
ആ,
ഇപ്പൊ യാത്രയിൽ കാണുന്ന ആളുകളായിട്ട് സംസാരിക്കുക, കഥ പറയുക, പോവുക, ഇതാണ് എൻ്റെ പരിപാടി.
നമ്മളെ ചന്തയിലൊന്ന് കയറി ഇറങ്ങിയാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ.
ഇപ്പൊ ചന്തയുണ്ടല്ലേ?
ആ, ഒന്ന് ഇറങ്ങി ഒന്ന്
ചന്ത ഉണ്ട്, ചന്തയിൽ ആള് തിരക്കുണ്ടാവും. അതാ കാണുന്നത് ആ മരത്തിന്റെ നേരെ തൊട്ടപ്പുറത്ത് ചന്ത തന്നെ മൊത്തം.
കാണാം നല്ല. നീ പോ, നീ പോ.
എന്തൊക്കെയാണ് അവിടെ പ്രധാനപ്പെട്ട കച്ചവടം?
പ്രധാന മീനാണ് ഇമ്പോർട്ടന്റ്.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. മീന്, പച്ചക്കറി, ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റങ്ങളും.
ഓ, രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും.
രാത്രി 9 മണി വരെ മീൻ, 10 മണി വരെ മീൻ കിട്ടും.
നൈറ്റ് 10 മണി വരെ 10 മണി വരെ മീനുണ്ടാവും.
മരിച്ചിന്
അതാ ഊരമ്പിന്റെ മീൻ കാര്യം.
നല്ല മീൻ,
പിന്നെ
രാവിലെ തുടങ്ങിയ രാത്രി വരെ ഉണ്ടാവും.
നല്ല ഫ്രഷ് ഫ്രഷ്
ആ മീൻ പ്രത്യേകത എല്ലാവരും മരിച്ചിനി മീനെന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒരു ഇതുണ്ട്.
ഒരു കോമ്പിനേഷൻ ആണല്ലോ ഇവിടെ.
ആ, അതിന് ഇവിടെ പ്രത്യേകത എല്ലാവരും
ഇവിടെ ഹോട്ടലുകൾ കിട്ടുമോ?
മരിച്ചിനി അല്ല.
ഇല്ലേ?
ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞ ഊരമ്പിൻ്റെ അകത്ത് ഇല്ലാത്ത ഹോട്ടൽ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ഹോട്ടലിരുന്നു, അത് പോയി.
ആ ശരി.
ഹോട്ടൽ തന്നെ കുറവ്.
ആ അത് കുറയുന്നത് നല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യത്തോടെ ഇരിക്കാമല്ലോ, വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കാമല്ലോ.
കഴിക്കാം, അത് ശരി തന്നെ.
അപ്പൊ ഇടയ്ക്ക് മൊബൈലൊക്കെ എടുത്ത് യൂട്യൂബിൽ മുൻഷി രഞ്ജിത്ത് എന്ന് അടിച്ചു നോക്കിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളെ കാണാം.
ഓ, ശരി
അപ്പോൾ എല്ലാവരോടും നല്ലത് വരട്ടെ, എല്ലാവരും നന്നാവട്ടെ, ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി ശരി.
Okay, thank you. പേര്?
ബോസ്
ബോസ്. ആരുടെ ബോസ്?
കുമാർ.
കുമാർ സജീവൻ.
സജിമോൻ
ഇതാണ് ഏറ്റവും കുഞ്ഞു പയ്യൻ.
ആ.
മോനെ മോനെ പോട്ടെ.
അത് ഏറ്റവും വയസ്സ് ഇവരെ വേറെ വയസ്സുള്ള കുഴപ്പമൊന്നും.
ആ അപ്പൊ പോട്ടെ മോനെ.
ശരി തന്നെ.
നരച്ചത് കൂടുതലാണ്.
അപ്പൊ നമുക്ക് നാളെ കാണാം.
ആ ശരി.